നമ്മൾ മലപ്പുറത്തേക്കാണ് ഇനി പോകുന്നത്. മലപ്പുറത്ത് MSFന്റെ പ്രതിഷേധമുണ്ട്. ഹയർ സെക്കൻഡറി RDD ഓഫീസിലേക്ക് MSF പ്രവർത്തകർ, ഇന്നലെ വളരെ വിരലുണ്ടാവുന്ന പ്രവർത്തകരാണ് പ്രതിഷേധത്തിനെത്തിയെങ്കിൽ ഇപ്പോൾ MSFന്റെ വലിയ പ്രതിഷേധമാണ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. മലപ്പുറത്ത് RDD ഓഫീസിലേക്ക് MSF പ്രവർത്തകർ നടത്തുന്ന മാർച്ചിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പോലീസ് ബലപ്രയോഗത്തിലൂടെ MSF പ്രവർത്തകരെ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നു. +1 സീറ്റ് ക്ഷാമം ഉയർത്തിയാണ് MSFന്റെ തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസത്തിലെ പ്രതിഷേധം. തുടർച്ചയായ ദിവസങ്ങളിൽ higher secondary office, RDD office MSF ഉപരോധിക്കുകയാണ്. ഇപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുന്നു. അഷ്കർ അലി ചേരുന്നുണ്ട്. അഷ്കർ, ഇന്നിപ്പോൾ കൂടുതൽ MSF പ്രവർത്തകർ എത്തിയിട്ടുണ്ട് പ്രതിഷേധത്തിനെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇപ്പോൾ സംഭവ സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അഷ്കർ, കേൾക്കാമെങ്കിൽ ഇപ്പോൾ ബലപ്രയോഗത്തിലൂടെ നീട്ടുന്നു, ചെറിയ സംഘർഷ സാധ്യതയുണ്ടോ?
അരുൺ, ഓരോ ദിവസവും ഇവിടുത്തെ അരുൺ, ഓരോ ദിവസവും മലപ്പുറത്തെ +1 സീറ്റ് പ്രതിസന്ധിയിലെ പ്രതിഷേധം കനക്കുകയാണ്. ഇന്നും നാലാം തവണയാണ് ഇപ്പോൾ മലപ്പുറത്തെ RDD office MSF പ്രവർത്തകർ ഉപരോധിക്കുന്നത്. വളരെ വലിയ ബലപ്രയോഗത്തിലൂടെയാണ് ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. പ്രവർത്തകരെ പോലീസ് വലിച്ചഴിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓരോ ദിവസവും MSFന്റെ പ്രതിഷേധം ശക്തമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കും തന്നെയാണ് MSF അറിയിച്ചിരിക്കുന്നത്. മലബാറിലെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ +1 സീറ്റ് പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ MSF പ്രതിഷേധം ശക്തമാക്കുന്നത്. ഇന്ന് വലിയ പോലീസ് സന്നാഹം തന്നെ RDD ഓഫീസിന്റെ പരിസരത്ത് പോലീസ് ഒരുക്കിയിരുന്നു. ഈ പോലീസ് സന്നാഹത്തെ മറികടന്നുകൊണ്ട് RDD ഓഫീസിന് അകത്തേക്ക് പ്രവേശിക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെയാണ് പോലീസ് ബലപ്രയോഗം നടത്തിയത്. ഇപ്പോൾ പ്രവർത്തകരെ ഓരോരുത്തരായി പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിരവധി പ്രവർത്തകർ ഇന്നും RDD ഓഫീസിലേക്ക് പ്രതിഷേധമായി എത്തി. വലിയ പോലീസ് സന്നാഹമുണ്ടെങ്കിലും വലിയ ബലപ്രയോഗത്തിലൂടെ മാത്രമാണ് പ്രവർത്തകരെ നീക്കാൻ പോലീസിന് സാധിക്കുന്നത്. പ്രവർത്തകരൊക്കെ തന്നെ പലപ്പോഴും വലിച്ചഴച്ച് കൊണ്ടുപോകുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാൻ കഴിയുന്നത്. അത്രയേറെ പ്രതിഷേധമുണ്ട് എന്നുള്ളതാണ്. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷം എല്ലാ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികൾക്കടക്കം ഇപ്പോഴും അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് MSF പ്രതിഷേധം ശക്തമാക്കുന്നത്. MSF Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. നേരത്തെ പ്രതിഷേധങ്ങൾ പങ്കെടുത്ത ചില നേതാക്കളൊക്കെ തന്നെ പോലീസ് വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. അതിൽ MSFന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി VA Wahab ഇപ്പോൾ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാലും MSF പ്രതിഷേധമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. MSF Malappuram ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ് അടക്കമുള്ള MSFന്റെ നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഇന്നും പ്രതിഷേധം. കഴിഞ്ഞ 3-4 ദിവസങ്ങളായി ഓരോ ദിവസവും ഈ MSF പ്രവർത്തകർ തുടർച്ചയായി അറസ്റ്റ് വരിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധം തുടർച്ചയായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുന്നതും ഉന്തും തള്ളും ഉണ്ടാകുന്നതും നമുക്ക് കാണാൻ കഴിയുന്നു. എന്തായാലും ശക്തമായ പ്രതിഷേധം തന്നെ അലയടിക്കുന്നു. +1 സീറ്റ് വിഷയത്തിൽ ഇതുവരെ സർക്കാർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയെ വഴി തടയുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പ്രതിഷേധം സെക്രട്ടേറിയറ്റിലടക്കം പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകൾ ആവർത്തിച്ചിരിക്കുന്നത്. ഇന്ന് തന്നെ ക്രിസ്ത്യൻസ് അടക്കമുള്ള വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം കൂടി ഇന്ന് നടക്കാൻ പോവുകയാണ്. സമാന സാഹചര്യത്തിൽ മലപ്പുറം ജില്ല ഓരോ ദിവസവും ഇത്തരത്തിൽ സംഘർഷഭരിതമാകുന്നു എന്നുള്ളതാണ് ഒരു സാഹചര്യം. അത്രയേറെ പ്രതിഷേധവും മലപ്പുറം ജില്ലയിൽ വ്യാപകമായി നടക്കുന്നു. കോഴിക്കോട്ടും കണ്ണൂരും പാലക്കാടും ഒക്കെ തന്നെ KSUവിന്റെ പ്രതിഷേധവും ഉണ്ടായിരുന്നു. എന്തായാലും മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധി അതിരൂക്ഷമായി തന്നെ തുടരുന്നു. അതിനോടൊപ്പം തന്നെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധവും ശക്തമാക്കി തുടരുന്നു. പോലീസ് പ്രതിഷേധം ശക്തമാക്കി തന്നെ തുടരുന്നു എന്നുള്ളതാണ്.
ഈ തോന്നിയ നിങ്ങളാരും കാണില്ലേ?
എന്തായാലും വലിയ പോലീസ് സന്നാഹം നേരത്തെ തന്നെ മലപ്പുറം ഹയർ സെക്കൻഡറി റീജിയണൽ ഡയറക്ടറുടെ ഓഫീസിന് മുമ്പിൽ സംഘടിപ്പിച്ചിരുന്നു.
കുട്ടികൾ ആത്മഹത്യ ചെയ്യാണ്, കുട്ടികൾ സീറ്റില്ലാതെ പ്രയാസപ്പെടാണ്. ഇത് നിങ്ങൾക്ക് പ്രശ്നമില്ലേ?
ആ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ബലപ്രയോഗത്തിലൂടെ പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. മലപ്പുറം ജില്ലാ കമ്മിറ്റി MSF ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. പ്രതിഷേധത്തിൽ അറസ്റ്റ് വഴങ്ങാൻ പ്രവർത്തകർ തയ്യാറാകാത്തതോടെയാണ് പ്രവർത്തകരെ പോലീസ് ബലമായി തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കി കൊണ്ടുപോകുന്നത്.
ഇല്ല, പോണില്ല. ഞങ്ങൾ പോകാൻ വന്നതല്ല, ഞങ്ങൾ പോകാൻ വന്നതല്ല.
ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പിനെയാണ് ഇപ്പോൾ പോലീസ് 3-4 പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്നുകൊണ്ട് തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്.
നിങ്ങളങ്ങനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഞങ്ങൾ പോകാൻ വന്നതല്ല അവിടെ.
എന്തായാലും +1 സീറ്റ് വിഷയത്തിൽ ഇനി നാളെയും RDD office ഉപരോധിക്കുമെന്നാണ് MSF വ്യക്തമാക്കിയിരിക്കുന്നത്. അധിക ബാച്ചുകൾ അനുവദിക്കുന്നത് വരെ എല്ലാ ദിവസവും മലപ്പുറത്തെ RDD ഓഫീസിലേക്ക് പ്രതിഷേധം തുടരും. ആ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുമെന്നാണ് MSFന്റെ പ്രഖ്യാപനം. സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം SFI അടക്കം ഇത്തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയെ തന്നെ പരസ്യമായി തള്ളി രംഗത്തെത്തിയിരുന്നു. ഇനിയും അധിക ബാച്ചുകൾ അനുവദിക്കുമെന്നുള്ള വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് പാലിച്ചില്ല എങ്കിൽ SFI അടക്കം സമരരംഗത്തേക്ക് വരുമെന്നാണ് ഇന്നലെ SFI ദേശീയ പ്രസിഡന്റ് VP Sanu മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞത്. അത്രയേറെ ഒരു കലുഷിതമായ സാഹചര്യത്തിലേക്ക് മലബാറിലെ, പ്രത്യേകിച്ച് മലപ്പുറത്തേക്ക് +1 സീറ്റ് പ്രതിസന്ധി എത്തിയിരിക്കുന്നു എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികൾക്കടക്കം സീറ്റ് ലഭിക്കാത്ത സാഹചര്യമാണ് ഇത്തരത്തിൽ പ്രതിഷേധം കനക്കാനും പ്രധാനമായും കാരണമാവുന്നത്. വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ ഓരോ വിദ്യാഭ്യാസ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലായി തന്നെ KSUവും ക്രിസ്ത്യാനിറ്റിയും മലപ്പുറം ജില്ലാ കളക്ടറേറ്റിലേക്ക് ബഹുജന മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് ലീഗ് മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും ഈ വിഷയത്തിൽ പ്രതിഷേധം ശക്തമാകുമെന്ന് ഉറപ്പാണ്. എന്തായാലും മുഴുവൻ പ്രവർത്തകരെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. മലപ്പുറം MSF ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലേക്കായിരുന്നു ഇന്നും മലപ്പുറം RDD ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇത് നാലാം തവണയാണ് തുടർച്ചയായി RDD ഓഫീസിലേക്ക് MSF പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ RDD office പൂട്ടിയിട്ടായിരുന്നു MSFന്റെ പ്രതിഷേധം. ഇന്നും സമാനമായ രീതിയിൽ പൂട്ടിയിട്ട് പ്രതിഷേധിക്കുമെന്നായിരുന്നു MSF നേതാക്കളുടെ ആഹ്വാനം. എന്നാൽ ഇത് പോലീസ് തടയുകയായിരുന്നു. തുടർന്ന് ബലപ്രയോഗത്തിലൂടെ തന്നെ മുഴുവൻ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് മാറ്റി. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് കൊണ്ടുപോവുകയാണ്. അരുൺ.
ഹഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത്. പ്രേക്ഷകർ മനസ്സിലാക്കുന്നത് പോലെ ഇപ്പോൾ +1 സീറ്റ് ക്ഷാമം മലപ്പുറത്ത് വലിയ രീതിയിലുള്ള ഒരു വിഷയമായി കഴിഞ്ഞിരിക്കുന്നു.